ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. നമ്മളിത് മേക്കിംഗ് വീഡിയോ മെറ്റീരിയലിൻ്റെ വീഡിയോ ഒന്നുമല്ല. നമുക്കിപ്പോൾ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ നമ്മുടെ പെമ്മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ കിറ്റാണ് തയ്യാറാക്കിയേക്കുന്നത്. ആ കിറ്റിൽ എന്തൊക്കെ ഉൾപ്പെടുത്തുന്നത്, അതിലെത്ര രൂപയാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിലായിട്ട് നമ്മൾ ഫസ്റ്റ് കാണിക്കണത് അലിഗേറ്റർ ക്ലിപ്പാണ്. അലിഗേറ്റർ ക്ലിപ്പിൻ്റെ ഇതുപോലുള്ള ഒരു നാല് മോഡലിൻ്റെ നാല് ജോഡി തന്നെയാണ്. അത് വേറെ മോഡൽസ് ആയിരിക്കും. നാല് നാല് മോഡൽ അലിഗേറ്റർ ക്ലിപ്പ് കാണാം. പിന്നെ വരുന്നത് ഹെയർ ബോയ് ആണ്. ഹെയർ ബോയിൽ നമ്മളൊരു 5 ഹെയർ ബോയോളം ഉൾപ്പെടുത്തുന്നുണ്ട്. നമുക്കിപ്പോൾ മക്കൾക്ക് ഒരു വർഷത്തേനുള്ള സാധനം ഏകദേശം ഇത് മതിയാവും, അത്രയ്ക്ക് നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതുപോലുള്ള ഒരു 5 ഹെയർ ബോ നമ്മൾ വെക്കുന്നുണ്ട്. ബീഡ്സിൻ്റെതും ഗിൽറ്റർ ട്യൂബ്, ലേസും അതുപോലെ സ്റ്റോൺ ഷീറ്റും എല്ലാം കൂടെ വച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് വരുന്നത് ഇതുപോലെ ചെറിയ ബട്ടർഫ്ലൈൻ്റെ ക്ലച്ചസ് ആണ് വരുന്നത്. അതിൻ്റെയും ഒരു 4 എണ്ണം ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ നമുക്ക് മാലയാണ്, ബീഡ്സിൻ്റെ 2 രീതിയിലുള്ള മാല നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതിപ്പോൾ ബീഡ്സിനകത്തൊരു ഹാർട്ട് ഷേപ്പും കൂടെ വന്നിട്ടാണ്. ഇതിനകത്തൊരു വൈറ്റായിട്ട് തോന്നുന്ന വൈറ്റ് അല്ല, പിങ്കാണ്. ഇപ്പോൾ പെമ്മക്കൾക്ക് കൂടുതൽ പിങ്ക് ആയതുകൊണ്ട് ഞാൻ ഇതിനകത്ത് കൂടുതലായിട്ട് പിങ്ക് കളറാണ് ഉൾപ്പെടുത്തിയേക്കുന്നത്. പിന്നെയെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ സ്കൂളുകാർക്ക് ഇപ്പോൾ ഇനി കമ്മലുകൾ സ്വർണത്തിൻ്റെ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ, അപ്പോഴതിൻ്റെ ഒരു ഇതുപോലുള്ള ചെറിയ സൈസ് 4 ജോഡി കമ്മൽ ഈ കിറ്റിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വരുന്നത് ബണ്ണാണ്. ബണ്ണിൻ്റെയും അതുപോലെ തന്നെ നമ്മൾ കുറച്ചധികം ബണ്ണ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലെ ബിഗ് ബണ്ണിൻ്റെ 2 ജോഡിയുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് കാണിക്കുന്നതിൽ കളറുകളിൽ വ്യത്യാസം വരാം. പിന്നെ ലേഡീസ് ഫിംഗർ വയ്ക്കുന്നുണ്ട്. ലേഡീസ് ഫിംഗറിൻ്റെ ഒരു ജോഡിയുണ്ട്. സ്മാൾ ബണ്ണുണ്ട്. അപ്പോൾ അത് സ്മാൾ ബണ്ണിൻ്റെ തന്നെ ഒരു 3 ജോഡിയോളം സ്മാൾ ബണ്ണും വയ്ക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇത്രയും ഐറ്റങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനിപ്പം വരുന്ന ഈ കിറ്റിൻ്റെ റേറ്റ് എന്ന് വെച്ചാൽ 250 രൂപയാണ്. 250 രൂപയ്ക്കാണ് നമ്മൾ ഒരു 5 ഹെയർ ബോ, അതുപോലെ 4 ജോഡി അലിഗേറ്റർ ക്ലിപ്പ്, 4 ജോഡി കമ്മൽ, ക്ലച്ചസ് ഉണ്ട്, 2 മാല, ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തിയ ഈ ഒരു കിറ്റിന് വരുന്നത് 250 രൂപയാണ്. ഇത് അല്ലാതെ നിങ്ങൾ സെപ്പറേറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ റേറ്റിൽ മാറ്റം വരും. നിങ്ങൾ 250 രൂപയ്ക്ക് എന്തായാലും ഷോപ്പിൽ പോയാലും ഇത്രയും ഐറ്റം കിട്ടുമെന്ന് തോന്നുന്നില്ല. അപ്പം നമുക്കിടെ മക്കൾക്ക് ഏകദേശം ഒരു വർഷത്തേന് ഇത്രയും ഐറ്റങ്ങളുണ്ടെങ്കിൽ സുഖമായിട്ട് അവർക്ക് ഒരു വർഷം ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലുള്ള കിറ്റ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പറുണ്ട്, ആ നമ്പറിലേക്ക് മെസ്സേജുകൾ അയയ്ക്കുക. അതുപോലെ വേറെയും കുറേ വീഡിയോസ് നമ്മൾ ഓഫറിൻ്റെ വീഡിയോസ് ബണ്ണിൻ്റെയും അതുപോലെ മെറ്റീരിയൽസിൻ്റെയൊക്കെ ഇട്ടിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു ഐറ്റം ഒന്നും നമുക്ക് ഷോപ്പുകളിൽ കിട്ടില്ല, ഇതെല്ലാം നമ്മൾ മേക്ക് ചെയ്യുന്ന ഐറ്റമാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്യാനുള്ള ഐഡിയ കിട്ടുന്ന കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഉപകരിക്കും. നിങ്ങളെല്ലാം മുന്നേ നമ്മൾ ഇട്ടിട്ടുള്ള വീഡിയോസ് ഒന്ന് വാച്ച് ചെയ്യുക. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഈ കിറ്റുകൾ ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം. പിന്നെ ഈ സെയിം കളറ് തന്നെ ആവില്ല എല്ലാവർക്കും കിട്ടുക, കളറിൽ വ്യത്യാസം വരും. ക്വാണ്ടിറ്റി എല്ലാം കറക്റ്റായിരിക്കും, മോഡൽസും കറക്റ്റായിരിക്കും, കളേഴ്സിൽ മാത്രമേ വ്യത്യാസം വരത്തുള്ളൂ. അപ്പം ആർക്കെങ്കിലൊക്കെ വേണമെന്നുള്ളവർ മെസ്സേജുകൾ അയക്കാം. അപ്പം നമുക്കിന്നൊരു ചെറിയ വീഡിയോ ആയിരുന്നു. Okay, thank you.